എല്ലാവർക്കും നമസ്കാരം, രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കല്ലേ. ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ പത്തം കഴിഞ്ഞു, ചിത്തിരയായി ഇന്ന്. അപ്പോൾ എനിക്കാന്ന് വെച്ചാൽ വയ്യാതിരിക്കണ കാരണം ഒറ്റയടിക്ക് പണികളൊന്നും ചെയ്ത് തീർക്കാൻ പറ്റണില്ല. മറ്റേതാവുമ്പോൾ ഒരു ദിവസം കൊണ്ട് പരമാവധി തീർക്കും. ഇതിപ്പോൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തൊക്കെയാണ് പണികളൊക്കെ ചെയ്ത് തീർക്കണത് കേട്ടോ. അപ്പം ഇന്ന് ഉണ്ണിക്ക് അവധിയാണ്. അപ്പോൾ ഉണ്ണിയുണ്ട് കൂടെ. എൻ്റെ ഉണ്ണീനെ അധികാരം കണ്ടിട്ടില്ലല്ലോ. എനിക്കിങ്ങനെ ഒരു മകൻ കൂടി ഉണ്ട് കേട്ടോ. കാണാത്തവർക്കായി എൻ്റെ മകനെ കാണിച്ചു തരുന്നു ഞാൻ. അപ്പോൾ അതാ ഞങ്ങളിത് ഈ ശംഖുപുഷ്പമൊക്കെ വെട്ടി ഇതൊക്കെ വെട്ടാൻ പോവാണ്. ശംഖുപുഷ്പമൊക്കെ നിറയെ പൂക്കളുണ്ടായി തുടങ്ങിയതാ. ഇതിൻ്റെ ഇത് പിടിച്ചോണ്ടിയാ ശംഖുപുഷ്പത്തിൻ്റെ ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ. ഇത് ചായ, ശംഖുപുഷ്പ ചായ ഭയങ്കര നല്ലതാണെന്ന് പറയുമല്ലോ. പിന്നെ ഇതാ നമ്മുടെ ഒരു പപ്പായ ഉണ്ടോ, ഇത് ഇതിൻ്റെ തലപ്പ് തേങ്ങ വീണിട്ട് ഒടിഞ്ഞ് വീണിട്ട് പിന്നെയും ഉണ്ടായി രണ്ട് ബ്രാഞ്ചായിട്ടോ. രണ്ട് ബ്രാഞ്ചായിട്ട് ഉണ്ടായിട്ട് അതിൽ രണ്ടിലും ഇതുണ്ട്, കായ് പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ റെഡ് ലേഡി സ്ഥിരം ഉപയോഗിച്ചിരുന്നപ്പോഴത്തേ, പക്ഷെ ഇത് റെഡ് ലേഡി ആയിട്ടല്ല വരണത്. വേറെ ഞാൻ നട്ട തൈകളൊക്കെ റെഡ് ലേഡിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെടിയും കൂടെ ഉണ്ട്. ഈ ചെടി ഞാൻ ഇത് കളഞ്ഞതാണ്. കളഞ്ഞത് മീൻസ് ഇത് ആൺപപ്പായി ആയിരുന്നു. അപ്പോൾ അത് ഒടിച്ച് കളഞ്ഞു. അപ്പോൾ നമുക്കിതാ ഈ ഇത് കണ്ടോ, നമ്മുടെ ശംഖുപുഷ്പം ആകെ പടർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ശംഖുപുഷ്പമൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. അതൊക്കെ നമ്മുടെ കണിക്കൊന്നയുടെ മീതെ. ഉണ്ണി ഒരു പ്ലേറ്റ് എടുക്കോ? ഇത് നമുക്ക് സൂക്ഷിച്ചു വെച്ചാൽ ശംഖുപുഷ്പ ചായ ഉണ്ടാക്കാം. അപ്പോൾ ശംഖുപുഷ്പ ചായ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് നമ്മുടെ മണിത്തക്കാളി. ഇത് ഇന്നാൾ ഞാൻ പുല്ല് പറിക്കുമ്പോൾ ഒരു കമ്പൊടിഞ്ഞപ്പോഴേ നല്ലതാണ്, ക്യാൻസറിനെ പ്രതിരോധിക്കുന്നൊക്കെ പറയണേ. അപ്പോൾ അതേ ശംഖുപുഷ്പത്തിൻ്റെ ഈ ഇലയൊക്കെ ഈ പൂ ഇലയാന്നാ പറയണേ, പൂവൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ശംഖുപുഷ്പ ചായ ഉണ്ടാക്കാമല്ലോ. കുറച്ചുണ്ട് ഇതിന് ഇതാ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഫുൾ വൃത്തിയാക്കലാണ്. ഞാനിനി ക്യാമറ ഒന്ന് മാറ്റി കാണിക്കാം. നമ്മുടെ ചെടികളൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇവിടെയൊക്കെ പുല്ല. അവിടെ കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി. ഇതിപ്പോൾ ചെടി തന്നെയാണ്, പക്ഷെ ഒന്ന് പ്രൂൺ ചെയ്ത് സെറ്റാക്കി നിർത്തണം. അതിനുള്ള പരിപാടിയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ശംഖുപുഷ്പമാണ് നിറയെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയതാണ്, പക്ഷേ വെട്ടാതെ വേറെ നിവർത്തിയില്ല. അതാണ് നമ്മളിത് വെട്ടണത്. അതുപോലെ തന്നെ നമ്മുടെ കനേഡിയൻ കൊന്ന അതും വെട്ടി. നമ്മുടെ ഇതുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി. അതാണ് കണ്ട നാരങ്ങയും ഒക്കെ. ഇവരെയൊക്കെ രക്ഷിച്ചെടുക്കുകയാണ്. ചിത്തിര ദിനത്തിലെ പൂക്കളാണ് കേട്ടോ നമ്മുടെ നല്ല പണികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു മഴ വന്നു. ഇതാ ഓലയൊക്കെ നനഞ്ഞു. വെറുതെ വെള്ളം ചൂടാക്കാനൊക്കെ ആയിട്ട് ഞാൻ ഓല എടുക്കുന്നതാ. അപ്പം അത് ഇതായി. ഇതാ നമ്മളിങ്ങനെ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് മഴ പെയ്തത്. ഇതാ നമ്മുടെ നാരകം. ഈ നാരകം നേരത്തെ ശരിക്ക് കാണാനുണ്ടായിരുന്നില്ലല്ലോ. ഇതാ ചെറുനാരങ്ങ ഒരെണ്ണ പിടിച്ചോളൂ. അതിൻ്റെ അടിയിൽ നിറയെ ഓരോന്നൊക്കെ ആയതുകൊണ്ടാന്ന്. ഇത് ഞാൻ ലെയർ ചെയ്തെടുത്ത പ്ലാന്റാണ് കേട്ടോ. ഞാൻ ലെയർ ചെയ്ത് വേറൊരു പ്ലാന്റിൽ വേറെ ലെയർ ചെയ്ത് കൊണ്ടുവന്ന് വെച്ച ചെടിയാണ് ഞാൻ. പിന്നെ നമ്മൾ വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ ഇതാ സ്റ്റാർ ഫ്രൂട്ട് കണ്ടാ, അതിൻ്റെ കൊമ്പ് ഞാനൊന്ന് വെട്ടിയപ്പോൾ അതിലറിയാതെ രണ്ട് പഴം ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ പടിയുടെ ഇവിടെ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ നിൽക്കും. ഇവിടേക്ക് ഇത്തിരി മണ്ണിട്ട് സെറ്റാക്കണം. മണ്ണിനൊക്കെ ഇപ്പം എന്താ വില. തുളസി പറിച്ചു വെച്ചിരിക്കുക, കുഴിച്ചിടണം. തുളസി കളയാൻ പാടില്ല. കണ്ട ഇതാ നമ്മളാ കാട് പിടിച്ച് നിന്നിരുന്ന സ്ഥലം വൃത്തിയാക്കുമ്പോൾ നമ്മളെ ശല്യം ചെയ്യാനൊരു മഴ വന്നു. ഗ്രൗണ്ട് ഓർക്കിഡ്സൊക്കെ ആട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതേ തെങ്ങിൻ്റെ കടയൊക്കെ വൃത്തിയാക്കി, ഇതാ അവിടെ വൃത്തിയാക്കി കുറേ വേപ്പിൻ തൈയൊക്കെ പറിച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ അതേന ഇവിടെ നമ്മൾ കട്ടക്കൂട്ടം പിടിച്ചിരുന്നതൊക്കെ നല്ല സ്റ്റൈലാക്കി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. പിന്നെ ഞാൻ എന്നെ എന്നെന്നും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കതിനുള്ളൊരു ഇതില്ല. അപ്പോൾ അതേ നമ്മുടെ ഇതാ മുളക് കണ്ടാ, ഗുണ്ടുമുളക്. ഇത് നമ്മുടെ ഉജ്ജ്വല, ഇത് ബൊഹീനിയ ചെടി, ഡ്രാഗൺ ഫ്രൂട്ട്. അവിടെയൊക്കെ നമ്മളത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത്രയും ഭാഗമേ ഞാൻ വൃത്തിയാക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പിന്നീടാണ് വൃത്തിയാക്കുക. പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ച് എനിക്ക് ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഒരു തക്കാളി തൈ നട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പ് നട്ട മുളകുകൾ, തക്കാളി ഇതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇത് ഒരേ ഭാഗം വൃത്തിയാക്കിയിട്ട് വരണുള്ളൂ. ഇവിടെ ഇനി കുറച്ചും കൂടെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ റെഡ് ലേഡി പപ്പായ, മഞ്ഞ പപ്പായ അതൊക്കെ നന്നായിട്ട് ഇതായി വരുന്നുണ്ട്. ഇത് ബാംഗ്ലൂർ പപ്പായയാണ് ആ നിൽക്കണത്. ഇനി എല്ലാത്തിനും ഒന്ന് വളമൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം നാളെയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു വളം കൊടുക്കൽ. രണ്ട് ചെടികൾ അവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ദേ സെറ്റായി നല്ല സുന്ദരന്മാരായും സുന്ദരികളായും ഇരിക്കണു കേട്ടോ.
പിന്നെ എൻ്റെ ഈ ചട്ടികളെ കുറിച്ച് ചോദിക്കാറുണ്ട്. ആ ബ്രൗൺ കളറുള്ളതൊക്കെ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളാണ്. അപ്പം അതിന് നല്ല വിലയുണ്ട് കേട്ടോ. അത് ഇരുന്നൂറ്റി പത്ത് അങ്ങനെയൊക്കെ റേഞ്ചുള്ള ചട്ടികളാണ് ബ്രൗൺ ചട്ടിയൊക്കെ. മറ്റേതൊക്കെ സാധാ ചട്ടികൾ നമ്മൾ വാങ്ങണതാട്ടോ. അതിന് വലിയ അറുപത് രൂപയുടെ ചട്ടി, നാൽപ്പത് രൂപയുടെ, മുപ്പത് രൂപയുടെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് ബക്കറ്റുകളാണ്. വെള്ളത്തിൻ്റെ ക്യാൻ അങ്ങനത്തെയൊക്കെ കണ്ടോ, ഇതുപോലെയുള്ള ബക്കറ്റുകൾ, ഇതാ ഇതുപോലത്തെ ബക്കറ്റൊക്കെ. പിന്നെ വെള്ളത്തിൻ്റെ ക്യാൻ കണ്ടോ, ഇതാ ഇതൊക്കെ നമ്മുടെ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റുകളാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കണത്. അത് നമ്മുടെ അടുത്തുള്ള നാടൻ റോസ്, തെച്ചി, പിന്നെ നമ്മുടെ ചെറുനാരകം. ഇതാ സ്റ്റാർ ഫ്രൂട്ടിൽ ഒക്കെ കായ പിടിച്ചിരിക്കണു. മുട്ട വഴുതന വെള്ളയാണ് ആ നിൽക്കണത്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക്.